നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg Boss Malayalam season 6 ഇന്ന് ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 ബോർ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം ഞാൻ ഇരുന്ന് ഉറങ്ങി. നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയത്തില്ല, ഞാൻ നല്ല സുഖമായിട്ടിരുന്ന് ഉറങ്ങി. ഉറക്കം തൂങ്ങും, എഴുതി നോക്കും. അതായത് ഒരു ഗ്രാഫ് വരയ്ക്കാൻ വേണ്ടി കൊടുത്തു. ഇതുപോലെ ഒരു ബോറൻ പരിപാടി വേറെ ഒന്നുമില്ലായിരുന്നു. അതിന് മുമ്പ് ഇതിന്റെ സൗണ്ട് എങ്ങനെയാണ് വരുന്നതെന്ന് അറിഞ്ഞൂടാ. എല്ലാവരും പറഞ്ഞ പുതിയൊരു മൈക്ക് വാങ്ങാം. സത്യം പറഞ്ഞാൽ പുതിയൊരു മൈക്ക് വാങ്ങിച്ചത് കൊണ്ടാണ് ഈ സംഭവം. ഇതാ ഇന്ന് വാങ്ങിച്ച ഒരു മൈക്കാണ് കേട്ടോ. അതാ ഈ സാധനം. ഒന്ന് ഇതാ എന്റേതാ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇതാണ് സംഭവം. ഇത് വെച്ചതിന് ശേഷം എന്തെന്ന് അറിഞ്ഞൂടാ, എന്തൊക്കെ സംഭവിക്കുന്നത്. ഇനി ഞാൻ കൊടുത്ത സെറ്റിങ്സിന്റെ പ്രശ്നമാണോ ഒന്നും അറിയില്ല. സൗണ്ട് വളരെ കുറവെന്ന് പറയുന്നു. അപ്പൊ ഇതിലിപ്പോഴാണ് ഞാൻ കണ്ടത് സൗണ്ട് കൂട്ടാനുള്ള ഒരു ബട്ടൺ ഉണ്ട്. ഞാൻ സൗണ്ട് കൂട്ടി വെച്ചിരിക്കുന്നു. ഇത് റെക്കോർഡ് ചെയ്ത് തീരുമ്പോൾ അറിയാം എത്രമാത്രം സൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷെ ഇതിനൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഇട്ടൊക്കെ, ഞാൻ ഇപ്പൊ ഫാൻ അണച്ചു വെച്ചു. അല്ലെങ്കിൽ ഞാൻ ഫാൻ ഇട്ടൊക്കെ, ഫാൻ നേരത്തെയൊക്കെ ഫാൻ ഇട്ടുകൊണ്ടാ ചെയ്തത്. അതുകൊണ്ട് പൊതുവെ പുറത്തുള്ള എക്സ്റ്റേണൽ സൗണ്ട് ഒന്നും ഇതിനകത്ത് വരത്തില്ല എന്നൊരു ഗുണമുണ്ട്. പക്ഷെ ഒരു സുഖമില്ല കേൾക്കാൻ. ഒരു എന്തോ നോക്കട്ടെ, ഇതും കൂടെ നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് റിട്ടേൺ കൊടുക്കും എന്തായാലും. അപ്പോ എന്താ പറയുക, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ ഇനിയും മറന്നുപോയിട്ടുള്ളവർക്ക് വീണ്ടും അവസരമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും പറഞ്ഞു ചേട്ടാ ഇത് പറയണം പറയണം. അതുകൊണ്ട് ഞാൻ ഇനി ഇടയ്ക്കെങ്കിലും എല്ലാ വീഡിയോയിലല്ലെങ്കിൽ ഒരു 2-3 വീഡിയോ കൂടുമ്പോഴെങ്കിലും സബ്സ്ക്രിപ്ഷന്റെ കേസ് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോ ഇന്നത്തെ സംഭവത്തില് എന്താ ഞാൻ പറഞ്ഞത്, ഒത്തുകളിയെ കുറിച്ച് ഈ പറയുന്ന സിജോയും ഈ നമ്മുടെ നന്ദനയും പിന്നെ ആരാണ് നമ്മുടെ സായിയും തമ്മിലുള്ള ഒത്തുകളിയെ കുറിച്ച് ചോദിച്ചു. അതൊക്കെ ശരിയായിരുന്നോ? എനിക്ക് സത്യം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനേ വയ്യ, അത്രയ്ക്ക് ബോറായിരുന്നു എപ്പിസോഡ്. സത്യം പറഞ്ഞാൽ പിന്നെ അവരുടെ എന്താ ചോദിച്ചത്, നിങ്ങളിങ്ങനെ ഒത്തു കളിച്ചത് ശരിയായിരുന്നോ, നിങ്ങൾ വിട്ടുകൊടുത്തത് ശരിയല്ലേ, മറ്റതാണ്, നിങ്ങൾ എന്തോ തേങ്ങയൊക്കെ പറയുന്നത്. ഇങ്ങനെ ലാലേട്ടന്റെ ഇപ്പോഴത്തെ വീക്കെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടി എപ്പിസോഡുകൾ പിന്നെയും കൊള്ളാൻ തോന്നുന്നു. ലാലേട്ടന്റെ വീക്കെൻഡ് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു തേങ്ങയും ഇല്ല അതിനകത്ത്. പ്രത്യേകം എടുത്തു പറയണമെങ്കിൽ എവിക്ഷൻ പ്രക്രിയ നന്ദന എവിക്റ്റഡ് ആയി എന്നുള്ള ഒരു സാധനമുണ്ട്. അത് മാത്രം നമുക്ക് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നന്ദന ഇന്ന് ലാലേട്ടന്റെ ഫ്രണ്ടിൽ നമ്മൾ പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ ഫാമിലി വീക്ക് എന്നപ്പോൾ അവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് പുറത്ത് ഒരുപാട് സപ്പോർട്ട് ഉണ്ടെന്ന് അവർ തെറ്റിദ്ധരിച്ചു എന്നുള്ളത് ഞാൻ അപ്പോഴേ പറഞ്ഞു. ഇവൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ എന്നാലും ഈ പോകുന്ന സമയത്ത് അവരൊക്കെ ഒരു പിന്നീട് സിജോയും സായിയും ഒരു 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 എന്താണ് ഒരു ഒരു സഹോദരങ്ങൾ പോലെ ആയിരുന്നു അല്ലെ? അപ്പം ഈ പറയുന്ന നന്ദനയും സായിയുമാണ് അവസാനം എന്ത് ചെയ്തത്, പുറത്തേക്ക് വന്നത്. ആദ്യം സായി നോക്കുമ്പോൾ സായി എവിക്റ്റഡ്. അപ്പൊ സായി പുറത്തായെന്നാണ് സായി കരുതിയത്. അപ്പോഴാണ് മനസ്സിലായത് സായിയുടെ കയ്യിലിരുന്ന ഹാർട്ടിൽ നന്ദനയുടെ മുഖമായിരുന്നു ഉള്ളത്. അപ്പൊ നന്ദനയുടെ ഫോട്ടോ ആയിരുന്നു. അപ്പൊ അങ്ങനെ ആര് പുറത്തായി, ഈ നന്ദന പുറത്താകുന്നു. പിന്നെ അങ്ങനെ കരച്ചിലും പിഴിച്ചിലൊക്കെ അവസാനം അവരുടെ ആ ഒരു ബോണ്ട് കണ്ടപ്പോൾ സത്യം ഒരു ചെറിയൊരു സങ്കടം എനിക്ക് തോന്നി. അവർക്ക് അത്രയ്ക്ക് വലിയൊരു ബോണ്ട് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അപ്പൊ ആ ഒരു മൊമെന്റിൽ എനിക്ക് ഫീൽ ചെയ്തു. അത് സായി ആയിക്കോട്ടെ സിജു ആയിക്കോട്ടെ, നന്ദനയുമായിട്ട് അത്ര ഒരു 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 എന്താണ് ഒരു സിസ്റ്റർലി ഫീൽ അവർക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു.
അതുമല്ല സായിക്ക് പറയുന്നത് നിന്റെ ആഗ്രഹം സ്വപ്നം നീ ഒരിക്കലും നീ പേടിക്കണ്ട, അത് ഉറപ്പായിട്ടും ഞാൻ നടത്തിത്തരും. അതായത് അവർ പുറത്തിറങ്ങിയാലും അവരുടെ വീടെന്നുള്ള സ്വപ്നം രണ്ട് സഹോദരങ്ങൾ ചേർന്ന് നടത്തി കൊടുക്കുമെന്നാണ് അവർ വാക്ക് കൊടുത്തത്. എന്തായാലും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് നടത്തി കൊടുക്കുകയും ചെയ്ത് നമുക്കറിയാം. സായി നമുക്ക് അറിയാവുന്ന കേസിന് അവർ പറഞ്ഞ വാക്ക് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും നന്ദന അങ്ങനെ പടിയിറങ്ങി ഒരു വൈൽഡ് കാർഡായിട്ട് വന്ന് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യും. ആദ്യ ദിനങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഈ പറയുന്ന ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളും ഒരുപാട് വോട്ടുകൾ കാര്യങ്ങളൊക്കെ കയറി വന്നു. അതിനുശേഷം കുറച്ച് അഹങ്കാരം കൂടിപ്പോയി, കുറച്ച് ഞാനെന്ന ഭാവം കൂടുകയും പിന്നെന്താണ് ഈ സായിയുടെ അടുത്തും സിജോയുടെ അടുത്തും കാണിച്ച ഒരു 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 അവരിങ്ങോട്ട് അവരെ വളരെ ഒരു സഹോദരിയെ പോലെ കാണുമ്പോൾ ഒരു കെയർ ചെയ്യുമ്പോൾ അവൾ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരുടെ മേൽ കുറ്റം ചാർത്തിക്കൊണ്ട് പിന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അവരെ എന്ത് ചെയ്തു, അവരിൽ കുറ്റം ആരോപിക്കുന്ന ഒരു നന്ദനയെ കണ്ടത് അത് പ്രേക്ഷകർക്ക് വളരെ വളരെ ഒരു ഇറിറ്റേഷൻ ആയി തോന്നുകയും അതിന്റെ അനന്തര ഫലമാണ് ഈ പറയുന്ന ആരാണ് നന്ദന എവിക്റ്റഡ് ആയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. കാരണം ഈ ഒരു ആഴ്ചയും കൂടി സർവൈവ് ചെയ്തിരുന്നു എങ്കിൽ ചിലപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കാം പെട്ടി ടാസ്ക് വരുന്നത്. ആ പെട്ടി ടാസ്കിൽ പെട്ടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ സ്വപ്നമായ, അവരൊക്കെ ഇപ്പൊ വാടക വീട്ടിലാണ്, അപ്പം ആ സ്വപ്നമായ എന്താണ് ഒരു വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുമായിരുന്നു. അപ്പൊ എന്തായാലും അതിന് ദൈവം സഹായിച്ചില്ല, നന്ദന അങ്ങനെ പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിന്നതില് എല്ലാവരും ഇപ്പൊ ഈ പറയുന്ന നന്ദന മാത്രമാണ് പിന്നെ പുറത്തായത്, ബാക്കിയുള്ളവർ ഇന്നത്തേക്ക് സേവ് ആയി എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ അറിഞ്ഞു ഒരു എവിക്ഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ, വേറെ ഒരു എവിക്ഷനും നടന്നിട്ടില്ല എന്നറിയുന്നു. അതുപോലെ തന്നെ ഒരു നോറയുടെ കേസ് പറയുകയാണെങ്കിൽ നോറ എവിക്റ്റഡ് ആയി ഈ പറയുന്ന ഏതോ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് പിന്നെ തിരിച്ചു കയറ്റി എന്നുള്ള ന്യൂസ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനത് അറിഞ്ഞില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യുന്നത്. എനിക്ക് സത്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കാരണം എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തരുന്ന ആളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട് എങ്കിൽ സത്യമാവാനാണ് ചാൻസ് കൂടുതൽ, ഏറ്റവും കൂടുതൽ ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അതായത് നാളെ ദിവസം നന്ദനെ എവിക്റ്റഡ് ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദനെ എന്ത് ചെയ്യുന്ന നേരെ പിന്നീട് സീക്രട്ട് റൂം എന്നായിരിക്കത്തില്ല, 2 മണിക്കൂർ ഏതെങ്കിലും ഒരു റൂം, സീക്രട്ട് റൂം നമുക്ക് പറയാൻ പറ്റത്തില്ല. സീക്രട്ട് റൂം ആണെങ്കിൽ അവിടെ കാറും ഈ പറയുന്ന എന്താണ് ടിവിയും മറ്റതും മറിച്ചതൊക്കെ വേണം. ഇത് അങ്ങനെ ഒരു റൂമിലേക്ക് മാറ്റുന്നു. അവിടെ സീക്രട്ട് റൂം ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വെബ്സൈറ്റിൽ നമ്മളെ ഒരു റൂമിലേക്ക് 2 മണിക്കൂറത്തേക്ക് മാറ്റി നിർത്തുന്നു. അതിനുശേഷം തിരിച്ചു കൊടുത്തു. ഒരു ചെറിയൊരു പ്രാങ്ക് പോലെ അല്ലേ, ചെറിയൊരു എന്തെങ്കിലും വേണ്ടേ എന്നതിന് വേണ്ടി ചെയ്തതായിരിക്കും. അപ്പൊ ഇവിടെ നന്ദനെ ഇപ്പം ഈ അപ്പൊ ഈ ഇന്ന് സത്യം പറഞ്ഞാൽ രണ്ടുപേരും എവിക്റ്റ് ആവാളായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഈ നോറയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു എവിക്ഷൻ അവരെ മാറ്റി വെച്ചത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. സായിക്ക് വോട്ട് കുറവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. സായിയുടെ പിന്നീട് ചിലപ്പോൾ വോട്ട് വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് വോട്ട് ഈ നന്ദനയ്ക്കും നോറയ്ക്കും ആയിരുന്നിരിക്കാം. ചിലപ്പോൾ നോറയെ നമുക്കറിയില്ല, നോറയോട് ഒരു ഫേവറിസം എന്തായാലും ഇത് പിന്നെ ബിഗ് ബോസിനുണ്ട്. അത് തുടർച്ചയായിട്ട് നോറ ഇതുവരെ കിട്ടുന്ന എപ്പോഴും വഴക്ക് പറഞ്ഞ കേട്ടിട്ടുണ്ടോ? ഈ പറയുന്നത് ലാലേട്ടൻ ഇതുവരെ കിട്ടുന്ന നോറ വഴക്ക് പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ എപ്പോഴും നോറ എന്ന് താലോലിച്ചിട്ടേ ചെയ്യുള്ളൂ അല്ലേ? അവൾ എന്ത് പറഞ്ഞാലും അവളെപ്പോഴും ഈ പറയുന്ന ലാലേട്ടനെ കാണാൻ ഭയങ്കര കൊഞ്ചലും കുഴച്ചിലുമാണ്, ഭയങ്കര കൊച്ചു കുട്ടികളെ പോലെയൊക്കെ സംസാരിക്കും. അപ്പൊ ഇതുവരെയൊക്കെയായിട്ടും ലാലേട്ടനോ ബിഗ് ബോസോ ഒന്നും നോറയെ വഴക്ക് പറഞ്ഞതായിട്ടോ കുറ്റപ്പെടുത്തിയതായിട്ടോ നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നോറ പുറത്താവാണായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനെ നോറയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഒരു എവിക്ഷനിലേക്ക് മാറ്റിയതും എന്നും ഞാൻ കരുതുന്നത്. ഇനിയിപ്പം അടുത്ത ആഴ്ച എന്നിട്ട് മൊത്തം എല്ലാവരും നോമിനേറ്റഡ് ആയിരിക്കും, ഒരാളും പോലും സേവ് ആവത്തില്ല, എല്ലാവരും നോമിനേറ്റഡ് ആയിരിക്കും. അപ്പൊ നന്ദനയ്ക്ക് സോറി നോറയ്ക്ക് ഒരാഴ്ച കൂടി നീട്ടിക്കിട്ടുകയും അതുവഴി വേണമെങ്കിൽ പുറത്താവുകയോ എന്തായാലും ഒരാഴ്ച കൂടി കിട്ടും, വേണമെങ്കിൽ പെട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള ചാൻസസ് ഒക്കെ നോറയ്ക്ക് കിട്ടും. അപ്പൊ എന്തായാലും ഇത്രയാണ് ഇന്ന് സംഭവിച്ചത്. വേറെ ഒന്നും ഒരു തേങ്ങ ഇല്ലായിരുന്നു, അതിനകത്ത് ഒന്നുമില്ല. പറയാ എന്ത് പറയാ, എന്താ ഞാൻ എഴുതി ചെയ്തൊക്കെ 3 ഒത്തുകളി, ഗ്രാഫ്, എവിക്ഷൻ, ഇത്രയേ ഉള്ളൂ അതിനകത്ത്. ഗ്രാഫ് എന്ന് വെച്ചാൽ നമ്മ അന്ന് കഴിഞ്ഞ സീസണിൽ ഓർമ്മയുണ്ട, അവസാന ഘട്ടങ്ങളിലൊക്കെ കൊണ്ടുകൊടുത്ത് ഇങ്ങനെ ഒരു ഗ്രാഫായിരുന്നു കഴിഞ്ഞ സീസണിൽ. അഖിൽ മാരാർ എല്ലാം കൂടെ വരച്ചങ്ങ് തള്ളി. അതുപോലെ ബോറടിച്ച മറ്റൊരു സാധനം വേറെ ഒന്നുമില്ലായിരുന്നു. ഗ്രാഫുകൾ അവര് എന്ത് തേങ്ങ വെച്ച് വരയ്ക്കണമെന്നൂടെ. അപ്പോൾ കുറെ പേര് അവരുടെ ജീവിത ചരിത്രങ്ങളും ഞാൻ എങ്ങനെ ഇവിടെ താഴ്ന്നു താഴ്ന്നു വന്നു, എങ്ങനെ മുകളിലോട്ട് കയറി. അതിൽ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത് സിജോയുടെ ഒരു കേസാണ്. സിജോ ഇത് പറയുന്നത് ഞാനിവിടെ വന്നിട്ട് കാട്ടുതീയാണെന്ന് പറയുകയും അതിനുശേഷം എനിക്ക് അത് നിങ്ങളറിയാൻ കേട്ടോ, ഞാനത് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അതിനുശേഷം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സംസാരിക്കാൻ പറ്റുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിങ്ങളിനി കുറച്ചു കാലം വെർബലി എന്തിനും സംസാരിങ്ങനെ കൂടുതൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെ സംസാരിക്കാതെ ഇരുന്നത് എന്ന്. അതുകൊണ്ടാണ് എല്ലാവരും എന്നെ കളിയാക്കി, നമ്മൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രേക്ഷകർ ഉൾപ്പെടെ കാട്ടുതീയായിട്ട് വന്നിട്ട് പിന്നീട് എന്താണ് ഒന്നുമില്ലാത്ത തീപ്പെട്ടിക്കൊള്ളിയായി മാറി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പക്ഷെ അതിന്റെ യഥാർത്ഥ സംഭവം എന്തുകൊണ്ടാണ് അവൻ വന്നിട്ട് പിന്നീട് കുറച്ചു ദിവസം മിണ്ടാതിരുന്നത് എന്നുള്ളതിന്റെ യഥാർത്ഥ സംഭവം ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇതിനു മുമ്പ് കാണിച്ചു ഞാൻ ചിലപ്പോൾ കാണാത്തായിരിക്കും. ഇന്നാണ് ഞാൻ അതിന്റെ യഥാർത്ഥ സംഭവം അറിയുന്നത്. അവനെ അങ്ങനെ ഡോക്ടർ അങ്ങനെ ഒരു എന്താണ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത് കൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയത് കൊണ്ടാണ് അവൻ ഒരാഴ്ചത്തേക്ക് ഒന്നും മിണ്ടാതെയും ആർക്കും സംസാരിക്കാതെയും ഇരുന്നു എന്നുള്ള വെളിപ്പെടുത്തലും നമുക്ക് ശ്രദ്ധേയമാണ്. പിന്നെ നമ്മുടെ സായിയുടെ പിന്നീട് എന്താണ് പറയുന്നത്, സായിയുടെ മറ്റൊരു രൂപത്തിലേക്ക് മാറിയ മാനസാന്തരം എന്ന സായിയുടെ കഥകൾ ഇവിടെ വന്ന് എനിക്ക് വലിയ ഒരു തിരിച്ചറിവുണ്ടായി എന്നുള്ളത് സ്വയം ഈ പറയുന്ന എന്താണ് അത് bigg boss ഒക്കെ അതൊക്കെ ആഘോഷിക്കുന്നു. ലാലേട്ടനൊക്കെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തു. കാരണം ഇവിടെ ഒരു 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 ഒരാൾ വന്ന് അയാളുടെ ജീവിതം തന്നെ മാറി, അയാൾ നല്ലൊരു മനുഷ്യനായി മാറി, അല്ലെങ്കിൽ അയാൾക്കൊരു വലിയൊരു മാറ്റം സംഭവിച്ചു, നല്ല രീതിയിലുള്ള വലിയൊരു മാറ്റം സംഭവിച്ചു എന്ന് bigg boss വഴി നടന്നു എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ ഒരു ക്രെഡിറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ലാലേട്ടൻ അതിനെ എടുത്തെടുത്ത് ഈ സായി എടുത്ത് പറഞ്ഞത്. എന്തായാലും എല്ലാവർക്കും ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയില്ലെങ്കിലും നമ്മളിവിടെ അത് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നാളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.